സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി ശ്രീമതി നളിനി നെറ്റോയ്ക്ക് എന്ത് വ്യക്തിവൈരാഗ്യമാണ് സാറിനോടുള്ളത്?
അത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ആകെയുള്ളത് Shri S M Vijayanand chief secretary ആയി വന്നതിൽ ആ സമയം തൊട്ടാണ് ഞാൻ എന്നോടുള്ള അവരുടെ ഒരു പ്രത്യേക സ്വഭാവം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അതുകൊണ്ടാണോ
അദ്ദേഹം വന്നത് മുതലല്ല, അദ്ദേഹത്തിനെ
താങ്കൾ കൊണ്ടുവന്നു, അല്ലെങ്കിൽ താങ്കളുടെ സ്വാധീനം അതിലുണ്ടായി?
അല്ല ഇല്ല ഞാൻ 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 എനിക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെ ഒരു സാധനമാണ്. അത് അതായത് എസ് എം വിജയാനന്ദിനെ Kerala ത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ചീഫ് സെക്രട്ടറി ആക്കാൻ തീരുമാനിക്കുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് രണ്ടായിരത്തി പതിനാറ്, അന്നത്തെ ക്യാബിനറ്റിലാണ്.
അതായത് എസ് എം വിജയാനന്ദ് വരാൻ കാരണക്കാരൻ.
അതിനുശേഷമാണ് എനിക്ക് അങ്ങനെയുള്ള ഒരു സമീപനം ഉണ്ടാ ഉള്ളതായിട്ട് മനസ്സിലാകുന്നത്. അത് നിങ്ങൾ തന്നെ അന്വേഷിച്ചറിയാം എന്താണ് ഞാനെല്ലാം ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ അത് ആരെങ്കിലും ബാധിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു തോന്നൽ അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർ നിലനിർത്തുന്നുണ്ടാകാം. മനസ്സിലായോ? ഇപ്പോൾ ഞാൻ കേസ് ഇതുപോലുള്ള ഇത് അന്വേഷിച്ച പലരും ഇവിടെ കൂടിയും പിന്നീട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു പ്രശ്നമില്ല അത്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു ഉദ്യോഗസ്ഥനും ഇത്തരം കാര്യങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി, ഓ ഭാവിയിൽ എനിക്ക് ഇന്ന പോസ്റ്റിംഗ് കിട്ടില്ല, ഭാവിയിൽ എന്നെ ഇവർ എതിർക്കും, അത് വിചാരിച്ചിട്ട് സത്യസന്ധമായിട്ട് അന്വേഷിക്കാതിരിക്കരുത്. അങ്ങനെ ഒരു അമ്പത് ശതമാനം ഓഫീസർമാർ അതിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുന്നത് ബ്യൂറോക്രസി വളരെയധികം നന്നാകും. ജനങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഡെവലപ്മെൻറ്റിലായാലും സുരക്ഷയുടെ കാര്യത്തിലായാലും വളരെ നല്ല വ്യത്യാസം ഉണ്ടാകും.